എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ കഴിഞ്ഞു. അപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്നോ രാത്രിയോ അല്ലെങ്കിൽ നാളെയോ ഒക്കെ ആയിട്ട് തന്നെ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയാലും അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും ഇക്കാര്യങ്ങൾ നിർബന്ധമായി ശ്രദ്ധിക്കുക. സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ്, ഇപ്പം നമ്മൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് മുമ്പേ നമ്മൾ വീഡിയോകൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായും പറഞ്ഞിരുന്നു, ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റും ഉണ്ട്, അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റും ഉണ്ടെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, ശ്രദ്ധിക്കേണ്ട വസ്തുതയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ എന്താണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാലും ശരി, അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിലും ശരി, നിങ്ങൾക്കും എന്ത് ചെയ്യാം, എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായ വിഷയങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് വൺ ഏകജാലക പ്രവേശന സംവിധാനം വരെയുള്ള അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുമായി അലോട്ട്മെൻറ്റ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പ്രിയ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിലേക്കുള്ള അപേക്ഷ ഉടൻ ആരംഭിക്കും. അപ്പോൾ നമ്മൾ ആദ്യം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തപ്പോൾ തന്നെ നമ്മൾ പ്രധാനമായും പറഞ്ഞിരുന്നു, എന്താണ് സപ്ലിമെന്ററി രണ്ട് supplementary allotment, first supplementary allotment ഉണ്ട്, അതുപോലെ തന്നെ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റും ഉണ്ട്. അപ്പോൾ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റും ഉള്ള കാര്യം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്താണ് ഒരു സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് മാത്രമല്ല രണ്ട് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഉണ്ടെന്നുള്ളത് നമ്മൾ പ്രധാനമായും നേരത്തെ തന്നെ അറിയിച്ച കാര്യമാണ്. അപ്പോൾ ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് വരുമ്പോഴും sorry you have no allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള സ്പോട്ട് അഡ്മിഷനും ഉണ്ടെന്നുള്ളത് മക്കളെ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടാത്തവർക്കെല്ലാം തന്നെ കിട്ടും. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നടത്തുന്നു, ശേഷം സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് നടത്തുന്നു, സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. സ്പോട്ട് അഡ്മിഷനോട് കൂടി മാത്രമേ അഡ്മിഷൻ നടപടിക്രമങ്ങൾ അവസാനിക്കുകയുള്ളൂ എന്ന് പ്രിയ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് കിട്ടിയാൽ നിങ്ങൾ നിശ്ചിത ഡേറ്റിനകം പ്രവേശനം നേടുക. നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ ഇല്ല. നിങ്ങൾക്ക് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഉള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് ടെമ്പററി അഡ്മിഷൻ ഇല്ല. കിട്ടിയ സീറ്റിൽ എന്ത് ചെയ്തോണം, പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തോണം. നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് മാത്രമേ കൊടുക്കാൻ സാധിക്കുള്ളൂ. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ സാധിക്കുമെന്നല്ലാതെ നിങ്ങൾക്ക് എന്താണ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് വന്നിട്ട് ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെമ്പററി എടുത്ത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെമ്പററി എടുത്ത് സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും പറ്റില്ല മക്കളെ, അങ്ങനെയൊന്നും പറ്റില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്തോണം? ടെമ്പററി അഡ്മിഷൻ എന്നൊരു വസ്തുത സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഇല്ല. കിട്ടിയ സീറ്റിൽ എന്ത് ചെയ്തോണം? പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തോണം. കിട്ടിയ സീറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായാലും ശരി, ഇഷ്ടമില്ലാത്തതായാലും ശരി, നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തോണം. ഇതിന് കാരണം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കൊടുക്കാത്തൊരു ഓപ്ഷൻ ഒരിക്കലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആഡ് ചെയ്യില്ല. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള സ്കൂൾ കിട്ടിയാലും നമുക്ക് ഇഷ്ടമില്ലാത്ത സ്കൂൾ കിട്ടിയാലും ഇഷ്ടമുള്ള കോഴ്സ് കിട്ടിയാലും ഇഷ്ടപ്പെടാത്ത കോഴ്സ് കിട്ടിയാലും നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിനെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്? നമ്മൾ അലോട്ട്മെൻറ്റ് വെച്ച ഓപ്ഷനുകളിൽ നിന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗം സിംഗിൾ വിൻഡോ സിസ്റ്റം നമുക്ക് അലോട്ട്മെൻറ്റ് തരുന്നത്. അല്ലാതെ ആ സിസ്റ്റം എന്ത് ചെയ്യുന്നില്ല, പുതിയൊരു ഓപ്ഷൻ നമ്മുടെ അപേക്ഷയിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ കൊടുത്ത ഓപ്ഷനുകളിൽ നിന്നും ഓരോ ഓപ്ഷനാണ് നമുക്ക് അലോട്ട്മെൻറ്റ് തരുന്നത്. അപ്പം നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടാൻ യോഗ്യത ഉണ്ടെങ്കിൽ നമ്മൾ ആ കൊടുക്കുന്ന ഓപ്ഷനുകളിൽ നിന്നും ഓരോ ഓപ്ഷനാണല്ലോ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടുക. അല്ലാതെ നമ്മൾ കൊടുക്കാത്തൊരു ഓപ്ഷൻ അല്ലെങ്കിൽ പുതിയൊരു ഓപ്ഷൻ എന്ത് ചെയ്യുന്നില്ല, പൊതുവിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ മറ്റൊരാൾ എന്ത് ചെയ്യുന്നില്ല, അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഏതൊക്കെ കോഴ്സുകളും ഏതൊക്കെ സ്കൂളുകളുമാണോ എൻ്റർ ചെയ്ത് കൊടുത്തത്, ആ കൊടുത്ത സ്കൂളുകളിൽ നിന്നും കോഴ്സുകളിൽ നിന്നുമാണ് നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ടെമ്പററി അഡ്മിഷൻ ഇല്ല എന്നുള്ളത് ഓർത്തിക്കുക. പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യണം. കിട്ടിയ സീറ്റിൽ പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യണം. കിട്ടിയ സീറ്റിൽ പെർമനൻ്റ് ആയിട്ട് തന്നെയുള്ള ജോയിൻ ചെയ്യണം എന്നുള്ളത് ഓർത്തിരിക്കുക. നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ ഒന്നും അനിവാര്യമല്ലെന്നുള്ളത് മക്കളെ ഓർത്തിരിക്കേണ്ടതാണ്. സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഡേറ്റ് വന്നിട്ടില്ല. പക്ഷേ അപേക്ഷ ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് പുറമേ തന്നെ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവും. ചിലപ്പോൾ ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് വിളിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് കൂടി ശേഷമായിരിക്കും second supplementary allotment call for ചെയ്യുക. എന്തായാലും തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി നിങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ തന്നെ ഫോളോ ചെയ്യാം. നിങ്ങൾക്കിനി പ്ലസ് ടു ജീവിതകാലം അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ ഡിഗ്രി അഡ്മിഷൻ, ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം Kerala University, Kannur University, Calicut University, MG, Mahatma Gandhi University, എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും ഡിഗ്രി അറിയിപ്പുകൾ, ഇപ്പം നിങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാർക്കുള്ള ഡിഗ്രി അലോട്ട്മെൻറ്റും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ പ്ലസ് ടു എന്ന ഇപ്പോൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് കയറി ഇപ്പോൾ 2 വർഷം കഴിയുമ്പോൾ പ്ലസ് ടു ഇറങ്ങും. അപ്പം നിങ്ങൾക്കും ഡിഗ്രി മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും കാര്യങ്ങളും നമ്മുടെ തന്നെ അറിയിക്കും. അപ്പോൾ തീർച്ചയായും പുതിയ വീഡിയോ കാണുന്ന my name is founder of Thank for watching.